Big boss Malayalam season 6-ൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട കോംബോകളിൽ ഒന്നായിരുന്നു ജാസ്മിൻ ജാഫർ ഗബ്രി ജോഡി. ഫാൻസിനോളം തന്നെ ഹേറ്റേഴ്സിനെയും സമ്പാദിച്ച ഈ കൂട്ടുകെട്ട് ബിഗ് ബോസിനകത്തും സോഷ്യൽ മീഡിയയിലും വലിയ ചർച്ചയായിരുന്നു. ബിഗ് ബോസ് വീടിനകത്തും പുറത്തും ഒട്ടേറെ വിമർശനങ്ങൾ നേരിട്ടപ്പോഴും പരസ്പരം ചേർത്ത് പിടിക്കാൻ ഇവർ ശ്രദ്ധിച്ചിരുന്നു. ആ സൗഹൃദം ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞും ഇരുവരും തുടരുകയാണ്. മേഘാലയ, ജയ്പൂർ, തായ്ലൻഡ് എന്നിവിടങ്ങളിലേക്ക് എല്ലാം ഇരുവരും ഒന്നിച്ച് യാത്രകൾ നടത്തിയിരുന്നു. ഇപ്പോഴിതാ റഷ്യയിൽ അവധിക്കാലം ആഘോഷിക്കുകയാണ് ജാസ്മിനും ഗബ്രിയും. റഷ്യൻ യാത്രയ്ക്കിടയിൽ റെഡ് സ്ക്വയറിൽ വച്ച് പരിചയപ്പെട്ട പോൾ എന്ന റഷ്യക്കാരനുമായുള്ള രസകരമായ ചില നിമിഷങ്ങളും ഇരുവരുടെയും റഷ്യൻ വ്ലോഗിലുണ്ട്. ജാസ്മിനെ കണ്ട മാത്രയിൽ അവളുടെ സൗന്ദര്യത്തെ അഭിനന്ദിക്കുകയാണ് പോൾ. ബ്യൂട്ടിഫുൾ ഗേൾ എന്ന് പറഞ്ഞ് ജാസ്മിനെ ഹഗ് ചെയ്യുന്നതും കിസ് ചെയ്യുന്നതും വീഡിയോയിൽ കാണാം. റെഡ് സ്ക്വയറിൽ ജോലി ചെയ്യുന്ന തദ്ദേശീയായ പോളിനെ ഗബ്രിയും ജാസ്മിനും തങ്ങളുടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നുമുണ്ട് വീഡിയോയിൽ. ചെറുതായി ഒരു അവസരം മുതലെടുത്ത പോലെ തോന്നി, അവനെനിക്ക് ഷേക്ക് ഹാൻഡ് പോലും തന്നില്ല എന്ന് ചിരിയോടെ ഗബ്രി പറയുന്നതും വീഡിയോയിൽ കാണാം. ജാസ്മിനെ കണ്ട് ഫ്ലാറ്റായി പോയിരിക്കുകയാണ് സായിപ്പ്. എനിക്ക് ഷേക്ക് ഹാൻഡ് പോലും തന്നില്ലെന്ന് ഗബ്രി ജാസ്മിനെ കളിയാക്കിക്കൊണ്ട് പറയുകയാണ്. ജാസ്മിനെ കണ്ട മാത്രയിൽ ആളുടെ സൗന്ദര്യത്തെ അഭിനന്ദിക്കുകയാണ് പോൾ. ബ്യൂട്ടിഫുൾ ഗേൾ എന്ന് പറഞ്ഞ് ജാസ്മിനെ ഹഗ് ചെയ്യുന്നതും കിസ് ചെയ്യുന്നതും കാണാം വീഡിയോയിൽ.